അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, വൈകുന്നേരത്തുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ രാത്രിക്കൽ ചപ്പാത്തി ഉണ്ടാക്കിയത് കേട്ടോ. ചപ്പാത്തി കുഴക്കണതും കാരണമൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അത് സാധാരണ എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ പൊടിയെടുത്ത് അല്പം ഉപ്പ് ഇട്ടിട്ട് സാധാ വെള്ളം ഒഴിച്ച് കുഴച്ച് പിന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് എണ്ണ നെയ്യ് എന്തെങ്കിലും ഒഴിച്ച് കുഴച്ചതിന് ശേഷം 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണില്ലെങ്കിൽ നല്ല പോലെ കുഴച്ചാൽ മതി കേട്ടോ. കുഴയിലാണ് ചപ്പാത്തിൻ്റെ സോഫ്റ്റ് വരിക. അപ്പോൾ അങ്ങനെ ചെയ്തതിന് ശേഷം പിന്നെ പരത്തി ചൂട് തന്നെ. അപ്പോൾ ഞാൻ കറി ഉണ്ടാക്കിയിരിക്കുന്നത് ബോട്ടിക്കറിയാണ് കേട്ടോ, മട്ടൻ്റെ. അത് ഒരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ എപ്പോഴും കുരുമുളകും ജീരകമൊക്കെ അരച്ചിട്ട് സൂപ്പ് ഉണ്ടാക്കും പോലെയാണ് ഉണ്ടാക്കുക. ഇന്നിപ്പോൾ സാധാ മല്ലിയും മുളകും ഗരം മസാലയും ഉള്ളിയും തക്കാളിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും വലിയ ജീരകത്തിൻ്റെ പൊടിയും ചെറിയ ജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ കുറച്ച്. അങ്ങനെ എല്ലാ മസാലയും പാടെ ഇട്ട് വഴറ്റാണ്ട് നല്ലപോലെ കുഴച്ച് കുറച്ച് പിന്നെ ഉലുവ ഇട്ടതിന് ശേഷം നല്ലപോലെ വിസിലടിച്ച് വേവിച്ചതാണ് കേട്ടോ. ഇത് വിസിലടിച്ച് കുറേ വിസിലടിച്ചിട്ടോ നല്ല വേവുണ്ടാവും. വിസിലടിച്ച് വേവിച്ചതിന് ശേഷം പിന്നെ ഞാനതിലേക്ക് തൂമിക്കാൻ വേണ്ടിയിട്ട് ഈ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് ഞാനത് വേകാനിടുമ്പോൾ ഉലുവട്ടത് കാരണം കൊണ്ട് കുറച്ച് ഉലുവ ഇടണുള്ളൂ കേട്ടോ. കൂടുതൽ ഉലുവായി ഇനി അത് കഴിക്കണ്ട പറഞ്ഞിട്ട് ഒരു 2 മണി ഉലുവ ഇട്ടതിന് ശേഷം ചെറിയ ഉള്ളിയാണ് ഞാനിതിലേക്ക് ഇടുന്നത് കേട്ടോ. നിറയെ ചെറിയ ഉള്ളി ഇടണം. ചെറിയ ഉള്ളി ഇട്ട് പിന്നെ ഞാനത് വേകാനിടുമ്പോൾ അതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടുണ്ട് കേട്ടോ. അത് പറയാൻ മറന്നതാണ്. കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് നല്ലപോലെ ഒന്ന് ചോക്കനായതിന് ശേഷം പിന്നെ ഞാനിതിൽ ചോക്കനായതിന് ശേഷം കറിവേപ്പില ഇടുന്നുണ്ട്. അതിന് ശേഷം പിന്നെ ഞാനതിലേക്ക് ബോട്ടി കൊട്ടുന്നുണ്ട് കേട്ടോ. ഇത്ര നേരം നമ്മുടെ വീഡിയോ കണ്ടും കൂടി ഇന്ന് എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ അസ്സലാമു അലൈക്കും, ബൈ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫുൾ റെസിപ്പിയൊക്കെ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ അതൊന്നും അങ്ങനെ ഒരുപാടൊന്നും റീച്ച് കിട്ടുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെയല്ലേ ഇപ്പോൾ എല്ലാതും പറഞ്ഞിട്ടാണ് ഫുൾ വീഡിയോ ഇടാണ്ടിരുന്നത് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ പറഞ്ഞാൽ ഞാൻ ഇട്ട് തരാം കേട്ടോ എല്ലാവർക്കും. ഞാനിതിൻ്റെ മുമ്പ് ഇതുപോലെ ഒരു ബോട്ടിക്കറിയൊക്കെ വെച്ചിട്ടൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇടാണ്ടിരുന്നത്. ഇതിപ്പോൾ രാത്രിക്കൽക്കുള്ള ഒരു നേരത്തിലുള്ളതാണ് കേട്ടോ. പിന്നെ നല്ലപോലെ ഇത് വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് ഇങ്ങനെ വെള്ളമല്ല, നല്ലപോലെ വറ്റി നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടും പോലെ ഗ്രേവി ഉണ്ടാവില്ലേ, അതുപോലെ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് നേരം ഇങ്ങനെ കൊണ്ട് വെച്ചിട്ട് കുറച്ച് നേരം മൂടി വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് നല്ലപോലെ വറ്റി കിട്ടും. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ഞാൻ ഇങ്ങനെ വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ലായിരിക്കും എന്ന് വിചാരിച്ചു, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് പോലെ വെച്ചാലും നന്നായിട്ടുണ്ട്. ഇപ്പോൾ ചപ്പാത്തിയൊക്കെ ഞാൻ ചുട്ടെടുത്ത് കഴിഞ്ഞിട്ട് നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്.
ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് 2 ദിവസം വെച്ചാൽ ഈ ചപ്പാത്തിക്ക് ഒരു കുഴപ്പം വരില്ല കേട്ടോ. നമ്മൾ സാധാ വെള്ളം കൊണ്ട് തന്നെ കുഴക്കണതും പരത്തണതും അല്ല കുഴക്കണതൊക്കെ കേട്ടോ.